ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റും മട്ടന്നൂർ സ്വദേശിയുമായ സി. സദാനന്ദൻ രാജ്യസഭയിലേക്ക്. രാഷ്ട്രപതിയാണ് സദാനന്ദനെ രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്തത്. 1994-ൽ സിപിഎം ആർഎസ്എസ് സംഘർഷത്തിൽ സദാനന്ദന്റെ ഇരു കാലുകളും നഷ്ടമായിരുന്നു. രാഷ്ട്രപതി ദ്രൗപദി മുർമുവാണ് മട്ടന്നൂർ പെരിഞ്ചേരി സ്വദേശിയായ സി. സദാനന്ദനെ രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്തത്. 1994-ൽ ആർഎസ്എസ് കണ്ണൂർ ജില്ലാ കാര്യവാഹകായി പ്രവർത്തിക്കുന്നതിനിടെയാണ് സിപിഎം ആർഎസ്എസ് സംഘർഷത്തിൽ സദാനന്ദന്റെ ഇരു കാലുകളും നഷ്ടമായത്. ജീവൻ നഷ്ടപ്പെട്ടില്ലെങ്കിലും ആക്രമണത്തിൽ സദാനന്ദന് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ചികിത്സയ്ക്ക് ശേഷം വീൽചെയറിലും ഊന്നുവടിയുടെ സഹായത്തോടെയും വീണ്ടും രാഷ്ട്രീയ രംഗത്ത് സജീവമായി. 2016, 2021 നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ കൂത്തുപറമ്പ് മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ചെങ്കിലും പരാജയപ്പെട്ടു. വികസിത കേരളമെന്ന പാർട്ടിയുടെ പ്രഖ്യാപിത നയം പ്രാവർത്തികമാക്കലാണ് തന്റെ ലക്ഷ്യമെന്ന് സദാനന്ദൻ പറഞ്ഞു.
കണ്ണൂർ പോലുള്ള ഒരു ജില്ല, അതിന് ഒരുപാട് കാര്യങ്ങൾ അടങ്ങിയിട്ടുണ്ട്. പ്രസ്ഥാനത്തിന് പ്രവർത്തന സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ട സാഹചര്യം, ഇതിനുവേണ്ടി പ്രവർത്തിക്കാൻ സന്നദ്ധരാകുന്ന ആളുകളെ നിരന്തരമായി ആക്രമിക്കുന്ന സാഹചര്യം, ചില ഘട്ടങ്ങളിലെങ്കിലും പ്രതിരോധം നടത്തേണ്ടി വരുന്ന സാഹചര്യം, അതിൻ്റെ പേരിൽ കേസ്, ആശുപത്രി, പിന്നെ തടവറ പോയ ധാരാളം പ്രവർത്തകർ, നൂറുകണക്കിന് ആളുകൾ, കുടുംബാംഗങ്ങൾ, ഇതൊക്കെയുണ്ട്. ഇതാണ് കണ്ണൂർ. അപ്പോൾ അത്തരം ഒരു സാഹചര്യത്തിൽ പാർട്ടിക്ക് നൽകാവുന്ന ഏറ്റവും വലിയ ഒരു അംഗീകാരം അത് എനിക്ക് ഉള്ളതല്ല, എന്നെപ്പോലെ അനേകം ആളുകൾ ഈ പ്രദേശത്തൊക്കെയുണ്ട്. അവർക്കൊക്കെയുള്ള അംഗീകാരമാണ്. എൻ്റെ അടുത്തും വലത്തും മുന്നിലുമൊക്കെയുള്ള അനേകം പ്രവർത്തകർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും ഒക്കെയുള്ള ഒരു അംഗീകാരം.
തൃശൂർ പേരാമംഗലം ഹൈസ്കൂൾ അധ്യാപകനായിരുന്നു. 2020-ലാണ് വിരമിച്ചത്. 2 ദിവസം മുൻപ് പ്രധാനമന്ത്രി ഫോണിൽ വിളിച്ച് ഒരു ദൗത്യമേൽപ്പിക്കുന്നുണ്ടെന്ന സൂചന നൽകിയിരുന്നു. ഞായറാഴ്ച രാവിലെയാണ് ബിജെപി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ ഫോണിൽ വിവരം പറയുന്നത്. പെരിഞ്ചേരിയിലെ കുഞ്ഞിരാമൻ നമ്പ്യാർ ദേവീ ദമ്പതികളുടെ മകനാണ് സദാനന്ദൻ. വനിതാ റാണിയാണ് ഭാര്യ. യമുന ഭാരതി മകളാണ്. വിവരമറിഞ്ഞ നേതാക്കളും പാർട്ടി പ്രവർത്തകർ അടക്കമുള്ളവരും വീട്ടിലെത്തി സന്തോഷത്തിൽ പങ്കുചേർന്നു. സദാനന്ദനെ കൂടാതെ മറ്റു 3 പേരെ കൂടി രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്തിട്ടുണ്ട്. News bureau, Mattannur.